ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ പുതുക്കിയ സിലബസ് അനുസരിച്ചുള്ള മലയാളം കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റ് നോക്കാം. ഒന്നാമത്തെ യൂണിറ്റിലെ പേര് ഉള്ളിലുയിർക്കും മഴവില്ല് എന്നാണ്. അതിൽ അഭിമുഖം എന്നുള്ളൊരു ചെറിയ കവിത കൊടുത്തിട്ടുണ്ട് KG ശങ്കരപ്പിള്ളയുടെ. ആ കവിത ഒന്ന് വായിക്കാം. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്? ഒരു വ്യക്തിയുമായുള്ളൊരു അഭിമുഖത്തിൽ ചോദിക്കുകയാണ്, ഏറ്റവും ഇഷ്ടം ആരെയാണ്? അപ്പോൾ അദ്ദേഹം പറയുന്നു, എന്നെ തന്നെയാണ് എനിക്കിഷ്ടം. അത് കഴിഞ്ഞാൽ എനിക്കങ്ങനെ പറയുവാൻ കഴിയുന്നില്ല. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്? ഈ വരികളിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? അതായത് ആ വ്യക്തി ഒരു സ്വാർത്ഥ ചിന്താഗതിയുള്ള ആളാണ് അല്ലേ? സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ ഒരു സെൽഫി എടുക്കുന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരാളൊരു സെൽഫി എടുക്കുന്ന ചിത്രം. ഈ ചിത്രത്തിൽ നിന്ന് എന്താണ് തെളിയുന്നത് നമുക്ക്? ആ മനോഭാവം. സെൽഫി എന്ന് പറഞ്ഞാൽ നമുക്ക് സെൽഫിഷ് എന്നുള്ള വാക്കുമായിട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ സെൽഫി എടുക്കുമ്പോൾ സ്വന്തം മുഖം മാത്രമേ തെളിയുന്നുള്ളൂ, ചുറ്റുപാടുകളൊന്നും തന്നെ അതിൽ കാണപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എങ്ങനെയായിരിക്കണം? നമ്മുടെ ഇടുങ്ങിയ ലോകത്ത് നിന്ന് പുറത്ത് കടന്ന് നമ്മൾ ഒരു സമൂഹ ജീവിയായിട്ട് മാറണം. ഇനി നമുക്ക് ചണ്ഡാല ഭിക്ഷുകിയിലെ കുറച്ച് ഒരു ഭാഗമാണ് പഠിക്കുവാനുള്ളത്. sukrythaharangal എന്നുള്ള പാഠഭാഗമാണ് പഠിക്കുവാനുള്ളത്. Kumaranasan ആണ് chandalabhishuki എഴുതിയത്, എല്ലാവർക്കും അറിയാം. ജാതി മത വിവേചനങ്ങൾക്കെതിരെ തൂലിക ചലിപ്പിച്ച ഒരു വ്യക്തിയാണ്, ഒരു കവിയാണ് Kumaranasan. sukrythaharangal വായിച്ചു നോക്കാം. ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പാണ്. പുരാതന ഇന്ത്യയിലെ ശ്രാവസ്തവിക്കടുത്തുള്ള പ്രദേശത്ത് അക്കാലത്ത് കൊടിയ വരൾച്ചയുണ്ടായി. സകല ജീവജാലങ്ങളും കുടിവെള്ളത്തിനായി ഉഴലുന്ന ഘട്ടത്തിൽ നടന്നു തളർന്ന ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ആനന്ദൻ എന്നുള്ള ഒരു ബുദ്ധഭിക്ഷു, ഒരു ബുദ്ധ സന്യാസി ഈ കൊടിയ വരൾച്ചയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, ദാഹിച്ച് വലഞ്ഞ് നടന്നു പോകുമ്പോൾ മാതങ്കി എന്നുള്ള ചണ്ഡാല സ്ത്രീ വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് കണ്ടു. അവളോട് പോയി വെള്ളം ചോദിച്ച് വാങ്ങിച്ചു കുടിക്കുന്നതാണ് ഈ കഥയിലെ ആശയം. അവൾ ആദ്യം വെള്ളം കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് അവൾക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ബുദ്ധ സന്യാസി എന്താണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത്. അത് അവൾക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അവൾ ഈ ബുദ്ധ സന്യാസിമാരുടെ കൂട്ടത്തിൽ ചേർന്നൊരു ബുദ്ധ സന്യാസിനിയായി മാറുന്നുമുണ്ട്. ഈ കവിതാ ഭാഗം ഒന്ന് നോക്കാം. ഈണത്തിൽ നിങ്ങൾ ചൊല്ലിക്കോളണം, ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. തൂമതേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാനപ്പിഷുവങ്ങു ചെന്നർത്തിച്ചാൻ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരിയമ്പരന്നോതിനാൾ.
തൂമ തേടും, അതായത് തൂമ എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള, അതായത് ഭംഗിയുള്ള ഒരു പാള കിണറ്റിലിട്ട് ഓമൽ കൈയാൽ, സുന്ദരമായ കൈ കൊണ്ട് ഇവളീ വെള്ളം കോരിക്കൊണ്ട് നിൽക്കുകയാണ്. കോമളാങ്കി സുന്ദരി വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ബുദ്ധ സന്യാസി, അതായത് ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ശ്രീമാന ഭിക്ഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യമുള്ള ഒരു സന്യാസി ചെന്ന് അർത്ഥിച്ചു, പറഞ്ഞു, ദാഹിക്കുന്നു ഭഗിനി സഹോദരി, ഭഗിനി സഹോദരി, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് തണുത്ത വെള്ളം വേഗത്തിൽ തരൂ. ആശു എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, കുളിർ തണ്ണീരിതാശു, അപ്പോൾ തണുത്ത വെള്ളം, കുറച്ച് തണുത്ത വെള്ളം നീ വേഗത്തിൽ തരൂ ഓമലേ എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഈ വെള്ളം കോരിക്കൊണ്ടു നിന്ന് ഈ മാതങ്കി അമ്പരന്ന് പോയി. അവൾ എന്തിനാണ് അമ്പരന്നത്? അടുത്ത ഭാഗത്ത് നോക്കാം. അല്ലലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. അതായത് അല്ലലെന്ത് കഥ ഇത് കഷ്ടമേ, എന്ത് കഥ, എന്ത് കഷ്ടമാണിത്, നിങ്ങൾ അല്ലൽ മൂലം ദാഹാർത്തനായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ദാഹം മൂലം ദുഃഖിച്ചിരിക്കുന്ന വ്യക്തി. ദാഹം വന്നു എന്ന് വെച്ച് നിങ്ങൾ വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കാമോ? നിങ്ങൾ ജാതി മറന്നോ? എന്ത് കഥയാണിത്? നീചനാരിതൻ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന്, അതായത് നീചനാരി എന്ന് പറഞ്ഞാൽ ജാതിയിൽ താണ സ്ത്രീ, ഞാനൊരു നീചനാരിയാണ്, എൻ്റെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾ വെള്ളം വാങ്ങി കുടിക്കുമോ? യാചമിക്കുമോ? കുടിക്കുമോ? ചൊല്ലെഴും ആര്യന്മാർ, ചൊല്ലെഴും എന്ന് പറഞ്ഞാൽ കീർത്തി കേട്ട, ആര്യന്മാർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ. അപ്പം നിങ്ങൾ ഈ കീർത്തി കേട്ട ബ്രാഹ്മണരൊക്കെ ഈ നീചനാരിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുമോ? കോപമേലരുതി ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. അപ്പോൾ അവൾ പറയുന്നത് എന്താണ്? കോപം, എന്നോട് കോപമൊന്നും തോന്നരുത്, ഞാൻ വെള്ളം തരില്ല, എനിക്ക് പാപം കിട്ടും, ഞാനൊരു ചണ്ടാലി സ്ത്രീയാണ്. അതായത് ഗ്രാമത്തിൻ്റെ പുറത്ത് താമസിക്കുന്ന ചാമർ നേതാവിൻ്റെ, ചാമർ വിഭാഗത്തിൽപ്പെട്ട, ചാമർ ജാതിയിൽപ്പെട്ട ഒരു ചാമർ നേതാവിൻ്റെ നായകൻ്റെ മകളാണ് ഞാൻ. കിടാത്തി എന്ന് പറഞ്ഞാൽ മകൾ. അടുത്ത സ്റ്റാൻസ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരീകതെനിക്കു നീ, എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. അപ്പോൾ ഈ ബുദ്ധ ഭിക്ഷു എന്താണ് അപ്പോൾ പറഞ്ഞത്? ഇവൾ വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ഓതി പറഞ്ഞു. ഭിക്ഷു ഏറ്റവും വിലക്ഷനായിട്ട്, അദ്ദേഹം ഒരു ആശ്ചര്യത്തോടുകൂടി വിലക്ഷനായി ആശ്ചര്യത്തോടുകൂടി പറഞ്ഞു, ഞാൻ ചോദിച്ചത് ജാതിയല്ല, വെള്ളമാണ്, നീർ വെള്ളമാണ്, എൻ്റെ നാവ് വരണ്ടിരിക്കുന്നു, ഭീതി വേണ്ട, നീ പേടിക്കണ്ട, എനിക്ക് ആ വെള്ളം തരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം കരപുടം കൈ നീട്ടി ചെന്ന അളിന മനോഹരം സുന്ദരൻ, അതായത് ആ സുന്ദരനായ ഐശ്വര്യവാനായ സന്യാസി തൻ്റെ അളിന മനോഹരം എന്ന് പറഞ്ഞാൽ ചെന്ന അളിന മനോഹരം, അളിനം എന്ന് പറഞ്ഞാൽ താമര, ആ ചുവന്ന താമര പോലെയുള്ള കൈ നീട്ടി. പിന്നെ അവൾ തർക്കമൊന്നും പറഞ്ഞില്ല, ആ സുന്ദരി പിന്നെ തർക്കമൊന്നും പറഞ്ഞില്ല. തന്നെയാണവൾ, കല്ലല്ല ഇരുമ്പല്ല, അവൾ തന്നെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ് അവൾ. അവൾ കല്ലോ ഇരുമ്പോ ഒന്നുമല്ല. സ്ത്രീകൾ പൊതുവെ കാരുണ്യം അല്പം കൂടുതൽ ഉള്ളവരാണ് അല്ലേ?
പിന്നെ അവൾ തർക്കമൊന്നും പറഞ്ഞില്ല. ഇനിയുള്ള സ്റ്റാൻസയിൽ ഈ സുന്ദരിയെക്കുറിച്ചുള്ളൊരു വർണ്ണനയാണ്. കറ്റക്കാർ കൂന്തൽ മൂടിത്തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. പിന്നെ അവളെ അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ അവളെക്കുറിച്ചുള്ള വർണ്ണനയാണ്. അതായത് കറ്റക്കാർ കൂന്തൽ എന്ന് പറഞ്ഞാൽ ഇടതൂർന്ന അവളുടെ കറുത്ത മുടിയൊക്കെ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ആ സാരിയുടെ തുമ്പ് അവളുടെ തലവഴി ഇട്ടിരിക്കുകയാണ്. അവളുടെ കറുത്ത തലമുടിയൊക്കെ മൂടി കിടക്കുകയാണത്. ആസ്യം, ആസ്യം എന്ന് പറഞ്ഞാൽ മുഖം, അതായത് മുറ്റുമാസ്യം എന്ന് പറഞ്ഞാൽ ആ മുഖം മറഞ്ഞു കിടക്കുന്ന സാരിയൊക്കെ അവൾ ഒതുക്കി വെച്ചിട്ട് ചോരുവ, അതായത് ചെറ്റ് വിടർത്തവൾ. ചോരുവ എന്ന് പറഞ്ഞാൽ ചുവന്ന വായ, അതായത് ചുവന്ന ചുണ്ടോട് കൂടിയുള്ള അത് കുറച്ച് ചോരും ചോരുവ ചെറ്റ് വിടർത്തവൾ. അവൾ പുഞ്ചിരിച്ചു എന്നുള്ള അർത്ഥത്തിൽ ആ ചുവന്ന ചുണ്ട് അല്പം പിളർത്തി അവൾ പുഞ്ചിരിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത. പാര എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ വിസ്മയമാർന്നു, നമ്മൾ വിസ്മയത്തോടുകൂടി അത്ഭുതത്തോടുകൂടി. വിസ്മാരിത വിസ്ഫാരിത താരയെ, വിസ്ഫാരിത എന്ന് പറഞ്ഞാൽ വിസ്ഫാരിത താര എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന നക്ഷത്രം, താരം നക്ഷത്രം. വിസ്ഫാരിത താര എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന നക്ഷത്രം. അവളൊരു പ്രകാശിക്കുന്ന നക്ഷത്രം പോലെ നിന്നു. മൈക്കണ്ണിയാൾ, മൈക്കണ്ണിയാൾ എന്ന് പറഞ്ഞാൽ മഷി എഴുതിയ കണ്ണോട് കൂടിയവൾ, കൺമഷി എഴുതിയ കണ്ണോട് കൂടിയവൾ. അങ്ങനെ അവൾ വിസ്മയമായിട്ട് അവൾ നിന്നു. പിന്നെന്താണ്? ചോര ചെന്തളിരഞ്ചു മരുണാംശു, ചോര ചെന്തളിരഞ്ചു മരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ട ലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ ചോര ചെന്തളിരഞ്ചു മരുണാംശു എന്ന് പറഞ്ഞാൽ എന്താണ്? ചുവന്ന തളിർ, ചെന്തളിരഞ്ചു മരുണാംശു എന്ന് പറഞ്ഞാൽ ചോര ചെന്തളിരഞ്ചു മരുണാംശു, അതായത് ഈ ചുവന്ന തളിർ തോൽക്കുന്ന സൂര്യൻ, അതായത് ചുവന്ന തളിർ തോൽക്കുന്ന സൂര്യരശ്മികളാൽ ആവരണം ചെയ്യപ്പെട്ട ശരീരത്തോട് കൂടിയവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ചുവന്ന തളിർ തോൽക്കുന്ന സൂര്യരശ്മികളാൽ ആവരണം ചെയ്യപ്പെട്ട ശരീരത്തോട് കൂടി അവൾ നിൽക്കുകയാണ്. പിന്നെ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ട ലരല്ലി കാട്ടി നിൽക്കും പോലെ. ചെന്തണ്ടലർ എന്ന് പറഞ്ഞാൽ ചുവന്ന താമര. അപ്പോൾ ഒരു വണ്ട് ചെന്നിട്ട് താമരയിൽ മുട്ടുമ്പോൾ ആ താമരയുടെ ഇതളൊക്കെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വിടരും, ആ അല്ലികൾ. അതേപോലെയാണ് അവളുടെ ചിരി എന്നാണ് പറയുന്നത്. അതിനടുത്ത് എന്താണ്? പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുക്തക്കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ sukrythaharangal നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം.
പിന്നെന്താണ്? അപ്പോൾ അവളിങ്ങനെ വിറച്ച കൈയോടും കൂടി പിന്നെ കൈത്താർ വിറയ്ക്കാൽ പാളയിൽ. കൈത്താർ എന്ന് പറഞ്ഞാൽ കൈയാകുന്ന പൂവ്, പൂവ് പോലുള്ള കൈ. അപ്പോൾ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ എന്ന് പറഞ്ഞാൽ അവളുടെ കൈകളിങ്ങനെ വിറയ്ക്കുകയാണ്. അവൾ പാളയിൽ വെള്ളം കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. ചിന്നി നിന്ന് തുളുമ്പി അവളുടെ കൈ വിറയ്ക്കുന്നതുകൊണ്ട് പാളയിലെ വെള്ളം ഇങ്ങനെ തുളുമ്പുകയാണ്. മദ്യം, ആ വെള്ളത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ്. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. അതായത് മദ്യം, അതായത് നടുഭാഗം പൊട്ടിയൊരു കണ്ണാടി പോലെ നല്ല ശുദ്ധമായ തെളിഞ്ഞിരിക്കുന്ന വെള്ളമാണത്. അതായത് നല്ല സ്ഫടികത്തിൻ്റെ നിറമുള്ള വെള്ളം അവൾ ഭിക്ഷുവിന് കൊടുത്തു. ആർത്തിയാൽ, ആർത്തി എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ ആർത്തിയല്ല, ദുഃഖം, ദാഹം മൂലം വലഞ്ഞ ഒരു വിഷമത്തിൽ, ആ വിഷമത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിലെ വെള്ളം കുടിക്കുകയാണ്. അവൾ അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിലോട്ട് വെള്ളം വാർത്തു, വാർത്തു എന്ന് പറഞ്ഞാൽ പകർന്നു കൊടുക്കുകയാണ്. മെല്ലെ കുഞ്ഞു വെള്ളം പകർന്നു കൊടുക്കുകയാണ്. പിന്നെ പറയുന്നത് എന്താണ് കവി പറയുന്നത്? പുണ്യശാലിനി, നീ പകർന്നു ഇടുന്ന തണ്ണീര്, അതായത് നീ കൊടുക്കുന്ന ഈ പകർന്നു കൊടുക്കുന്ന ഈ തണ്ണീർ, ഈ വെള്ളത്തിൻ്റെ ഓരോ തുള്ളിയും, അത് ഓരോ തുള്ളി നിൻ്റെ ആത്മാവിലെ സുഹൃതഹാരങ്ങളായിട്ട് അർപ്പിക്കുന്നുണ്ടാവാം. അതായത് ദാഹിച്ച് വലഞ്ഞ ഈ വിഷുവിനവൾ വെള്ളം കൊടുക്കുന്നു. അപ്പോൾ പുണ്യശാലിനി, നീ പകർന്നിടും ഈ തണ്ണീർ, ഈ തണ്ണീർ നീ കൊടുക്കുന്ന ഈ തണ്ണീര് ഓരോരോ തുള്ളി, ഈ വെള്ളത്തിൻ്റെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അപ്പം നിൻ്റെ ആത്മാവിൽ ഇങ്ങനെ അവസാനമല്ലാതെ, അവസാനം അന്തം മറ്റേന്ന് പറഞ്ഞാൽ അവസാനമില്ലാതെ, അവസാനമില്ലാത്തതുപോലെ ഇങ്ങനെ ഓരോ ഹാരങ്ങളായിട്ട് പൂമാലകൾ, ഹാരം മാല, ഈ പൂമാലകൾ ഇങ്ങനെ നിൻ്റെ ആത്മാവിൽ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ chandalabhishuki എന്നുള്ള ഈ കവിത തീർന്നിരിക്കുകയാണ്. sukrythaharangal എന്നുള്ള കവിത Kumaranasan എഴുതിയ ചണ്ഡാലഭിക്ഷുകിയിലെ ഭാഗം. കവിതയുടെ ഈണമൊക്കെ നിങ്ങൾ കണ്ടെത്തുക. എനിക്ക് ഈ കവിതയുടെ ഈണം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ അത് കണ്ടെത്തി നന്നായിട്ട് ഈണത്തിൽ ചൊല്ലുക. ഇതിനകത്ത് അർത്ഥം എന്ന് പറയുന്നത് തൂമ എന്ന് പറഞ്ഞാൽ ഭംഗി എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് അർത്ഥം? ഭിക്ഷു സന്യാസി, തണ്ണീർ വെള്ളം, ഭഗിനി എന്ന് പറഞ്ഞാൽ സഹോദരി, അർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ യാചിച്ചു എന്നാണ്. അർത്ഥിച്ചു, യാചിച്ചു. പിന്നെ ചൊല്ലെഴും, ചൊല്ലെഴും എന്ന് പറഞ്ഞാൽ എന്താ? കീർത്തി കേട്ട, കീർത്തി കേട്ട. അടുത്ത അർത്ഥം ചോരുവ, ചുവന്ന നിറമുള്ള ചുണ്ട്. പിന്നെ വിസ്ഫാരിതം എന്ന് പറഞ്ഞാൽ അത്ഭുതം കൊണ്ട് വികസിച്ച. പിന്നെ എന്താണ്? മൈക്കണ്ണി അർത്ഥം അറിയാലോ, മഷി എഴുതിയ കണ്ണോട് കൂടിയവൾ. അരുണാംശു എന്ന് പറഞ്ഞാൽ സൂര്യരശ്മി. പിന്നെ കൈത്താർ എന്ന് പറഞ്ഞാൽ കൈയാകുന്ന പൂവ്. അങ്ങനെ. ഇനി അടുത്തത് ആക്ടിവിറ്റിയിൽ കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കുക. നല്ല ഈണത്തിൽ നിങ്ങൾ ഈ കവിത പാടാൻ ശ്രമിക്കുക. ചോദ്യം: അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. മാതങ്കി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ ഒരു ഉത്തരമാതൃക: അന്നത്തെ കാലത്ത് ഈ കവിത എഴുതുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കുമാരനാശാനൊക്കെ ജീവിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ ജാതി വിവേചനവും അയിത്തവും തൊട്ട് തീണ്ടായ്മ അതെല്ലാം നിലനിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു അല്ലേ? ഈ ജാതി വിവേചനവും അയിത്തവും എല്ലാം നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെയോ മാതങ്കി എന്ന് പറയുന്ന ഒരു അധകൃത സ്ത്രീയാണ്, അതായത് ചണ്ടാള വിഭാഗത്തിലെ ഒരു സ്ത്രീയാണ് അവൾ. അവൾ വിചാരിക്കുന്നത്, ആനന്ദ ഭിക്ഷു വെള്ളം ചോദിച്ചപ്പോൾ അവൾ എന്താണ് വിചാരിക്കുന്നത്? അത് വലിയ തെറ്റാവും, വലിയ പാപമാവും എന്നാണ് അവൾ വിചാരിക്കുന്നത്. ഈ വെള്ളം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് എന്താണ്? ദാഹം മൂലം അങ്ങ് ജാതി മറന്നോ, ഞാനൊരു ചണ്ടാള സ്ത്രീയല്ലേ എന്നാണ് അവൾ പറഞ്ഞത്. എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറയുക? കാരണം എന്താ? അവളുടെ മനസ്സിലൊരു ബോധമുണ്ട് ആ സമയത്ത്. എന്താണ്? ഇവൾ, അതായത് ഈ ചാമർനായകൻ്റെ മകളായ ഇവള് ഈ ബുദ്ധഭിക്ഷുവിന് വെള്ളം കൊടുക്കുവാൻ അർഹയല്ല എന്നൊരു തോന്നലാണ് അവളിൽ അന്നുണ്ടായിരുന്നത്. അത് അന്നത്തെ അവളുടെ തെറ്റല്ല, അന്നത്തെ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചോദിക്കുന്നത്, അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങ് ജാതി മറന്നതോ എന്നവൾ ചോദിക്കുവാൻ കാരണം അതാണ്. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരി ഒതുക്കി ചെറുചിരി ചോരിവ ചെറ്റു വിടർത്തവൾ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ അത് മാതംഗിയെക്കുറിച്ചുള്ളൊരു വർണ്ണനയാണത് അല്ലേ? വാഗ്മയ ചിത്രം ഒരു വർണ്ണനയാണത്. അപ്പോൾ അത് അതേപോലെ വേറെ കണ്ടെത്തിയ ആവിഷ്കാര ഭംഗി വിവരിക്കുക. അപ്പോൾ എന്താണ് ആ വർണ്ണന എന്ന് പറയുന്നത്? ഈ കറ്റക്കാർ കൂന്തൽ പറഞ്ഞല്ലോ, കറുത്തിരുണ്ട തലമുടി എന്നാണ് ഈ കറ്റക്കാർ കൂന്തലിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കൂന്തലെല്ലാം പിന്നെ അവളുടെ മുടിയും മുഖവും എല്ലാം മറഞ്ഞു കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചുണ്ടിൽ ചെറു ചിരിയോടെ നിൽക്കുന്ന ഒരു മാതംഗിയുടെ രൂപം. ഈ അവളുടെ തലമുടി, മനോഹരമായ തലമുടി, പിന്നെ മുഖത്തിൻ്റെ പകുതിയും മൂടിക്കിടക്കുന്ന മനോഹരമായ സാരിയൊക്കെ ഒതുക്കി അവൾ ചെറിയൊരു ചിരിയോടെ നിൽക്കുന്നതാണ് ഈ വർണ്ണനയുടെ ഈ വാഗ്മയ ചിത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. പിന്നെ വാഗ്മയ ചിത്രത്തിന് മറ്റുദാഹരണങ്ങൾ നമ്മൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തുക. ഇത് നിങ്ങൾ കണ്ടെത്തുക. അത് ഒരെണ്ണം എക്സാമ്പിളായിട്ട്, മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ, അതൊരു വാഗ്മയ ചിത്രമാണ്. അത് വെള്ളം, ആ വെള്ളം കൊടുത്തപ്പോഴുള്ളൊരു വർണ്ണനയാണത്. അതായത് ആ മാതംഗിയുടെ കൈ വിറയ്ക്കുന്നു, അപ്പോൾ ആ വെള്ളം അവിടെ തുളുമ്പി നിൽക്കുന്നു. അതൊരു മദ്യം പൊട്ടി നുറുങ്ങിയൊരു കണ്ണാടി പോലെ കാണപ്പെടുന്നു എന്ന് വർണ്ണിക്കുകയാണ് കവി. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്?
പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുകൃതഹാരങ്ങൾ. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റ് പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ വിശകലനക്കുറിപ്പ് തയ്യാറാക്കണം. അത് ഓരോ പ്രയോഗങ്ങളാണ്. പിന്നെ തർക്കം പറഞ്ഞില്ല യോമല തന്നെയാണവൾ കല്ലല്ല ഇരുമ്പല്ല. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? എന്താണ് കല്ലല്ല ഇരുമ്പല്ല എന്നുള്ളൊരു പ്രയോഗം മാതംഗിയുടെ സ്വഭാവ സവിശേഷത വെളിപ്പെടുത്തുന്നതാണ്. അതായത് ജാതിയല്ല ദാഹജലമാണ് ഈ ബുദ്ധസന്യാസി ചോദിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ അവളുടെ മനസ്സ് അലിഞ്ഞുപോയി അല്ലേ? അവളുടെ മനസ്സ് അലിഞ്ഞുപോയി. കരുണ കാണിക്കാതിരിക്കാനായിട്ട് അവൾ കല്ലോ ഇരുമ്പോ ഒന്നുമല്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ആ പ്രയോഗം കൊടുത്തിരിക്കുന്നത്. ആനന്ദൻ ഇങ്ങനെ ബുദ്ധഭിക്ഷു ഇങ്ങനെ ചോദിച്ചു, വെള്ളം ചോദിച്ചപ്പോൾ അവൾ വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഞാൻ ജാതിയല്ല ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവൾക്ക് കൊടുക്കാതിരിക്കാൻ ആവില്ല, കാരണം അത്രയും ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്നത്. പിന്നെ പുണ്യശാലിനി, അതെന്താണ് പുണ്യശാലിനി എന്ന് പറഞ്ഞാൽ ദാഹിച്ചു വന്ന ഈ ആനന്ദന്, ഈ ബുദ്ധഭിക്ഷുവിന് വെള്ളം പകർന്നു കൊടുക്കുന്നൊരു സ്ത്രീയാണ് ഈ മാതംഗി. മാതംഗിയെ വർണ്ണിക്കുന്നതാണ് അതായത് പുണ്യശാലിനി എന്ന്. അവൾ ജാതിയിൽ താഴ്ന്നവളെന്ന് അവൾ സ്വയം കരുതുകയാണ് അല്ലേ? അപ്പോൾ പക്ഷെ അവളുടെ പ്രവൃത്തി കൊണ്ട് അവളൊരു പുണ്യശാലിനിയായി മാറുന്നു അല്ലേ? അവളുടെ പ്രവൃത്തി കൊണ്ട് അവളൊരു ദാഹിച്ചു വലഞ്ഞ ബുദ്ധഭിക്ഷുവിന് വെള്ളം കൊടുത്തപ്പോൾ ആ പ്രവൃത്തിയിലൂടെ അവളൊരു പുണ്യശാലിനിയായി മാറുന്നു. പിന്നെയോ sukrythaharangal എന്നുള്ളത് കൊണ്ട് എന്താണ്? അതായത് വെള്ളം കൊടുക്കുന്നു, മാതംഗി വെള്ളം കൊടുക്കുന്നു ആനന്ദന്. അപ്പോൾ ഓരോ തുള്ളി വെള്ളവും ഈ ദാഹജലവും, ഓരോ തുള്ളി ദാഹജലവും, അതായത് ആ ഭിക്ഷുവിന് വെള്ളം കൊടുക്കുന്നതിലൂടെ ഓരോ തുള്ളിയും പുണ്യത്തിൻ്റെ പൂമാലകൾ അവളുടെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവും എന്നാണ് കവി പറയുന്നത്. അതായത് ഓരോ പുണ്യപ്രവൃത്തിയും അത് ചെയ്യുന്ന അവളുടെ മഹത്വം, പ്രകാശിപ്പിക്കുന്നു. ഇതത്രയേ ഉള്ളൂ. പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെയും ഡോക്ടർ BR അംബേദ്കറുടെയും രണ്ട് ദർശനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേക്കുറിച്ചൊരു പ്രഭാഷണം തയ്യാറാക്കണം. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. നോട്ടുകൾ കിട്ടുവാൻ താമസമാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ നോട്ടുകൾ തരാൻ ശ്രമിക്കാം. ഇനി അടുത്ത പാഠവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.